പിന്നെ ഈ ഭാഷയിൽ ദുല്ലുണ്ടല്ലോ, ദുല്ല് ചിലപ്പം ഒരാൾ സ്വയം സ്വന്തത്തെ എന്ത് ചെയ്യും, ഒന്ന് ഇരുത്തും. അത് സ്തുത്യർഹമാണ്. ഞാൻ പോന്നവൻ എന്നൊരു തോന്നൽ വരാതിരിക്കാൻ ചിലരെന്ത് ചെയ്യും, മനസ്സിലായി? ഇപ്പം മാതാപിതാക്കളോട് എന്താ പറഞ്ഞത്? വഖ്ഫിദ് ലഹുമ ജനാഹ ദുല്ലി, വഖ്ഫിദ് ലഹുമ ജനാഹ ദുല്ലി, ദുല്ലിൻ്റെ ചിറക് അവർക്ക് വിരിക്കാനാണ് പറഞ്ഞത്. മനസ്സിലല്ലേ? അതെന്തിനാ? ദുല്ലിൻ സ്വീകരിക്കാനാണ് പറയണത്. നമ്മൾ നമുക്ക് ദുല്ലിനെ സ്വീകരിക്കുകയാണ്, അത് സ്തുത്യർഹമാണ്. നമ്മളൊന്ന് വിനയപ്പെട്ടിട്ട് നമ്മൾ മാതാപിതാക്കളെ ആദരിക്കുക എന്നുള്ളത് അല്ലേ? അതില്ലത്തിൻ അലൽ മുഅ്മിനീൻ, വിശ്വാസികളോട് അതില്ലത്തിൻ, ദുല്ലെന്ന് പറഞ്ഞാൽ എന്താ? വിശ്വാസികളുടെ മുമ്പിലുള്ള ഒരു വിനയാനിതത്വം. മനസ്സിലല്ലേ? അതൊരാൾ തനിക്ക് സ്വീകരിക്കുമ്പോൾ ദുല്ല എന്തല്ല, അത് ആക്ഷേപാർഹമല്ല, പിന്നെ അത് സ്തുത്യർഹമാണ്. മനസ്സിലല്ല? അതേസമയം ദുല്ല് മറ്റുള്ളവരിൽ നിന്നാകുമ്പോൾ അതാണ് പിന്നെ അപമാനം എന്നുള്ളത്. തയ്യിബ്, അലാ കുല്ലിൻ എന്തായാലും ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വലൗ അന്ന അഹ്ലക്നാഹും ബിഅദാബിൻ മിൻ ഖബ്ലിഹി ലഖാലു റബ്ബനാ ലൗലാ അർസൽത ഇലൈനാ റസൂലാ ഫനത്തബിഅ ആയാതിക മിൻ ഖബ്ലി അൻ നദില്ല വനഖ്സ. ഇവിടെ ഇതിൽ നിന്നൊരു വിഷയം, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരാളെയും എന്ത് ചെയ്യൂല, അദാബ് കൊണ്ട് ഇഹ്ലാക്ക് നശിപ്പിക്കൂല. ഏതുവരെ? ഏതുവരെ? റസൂലിനെ അള്ളാഹു അയക്കാതെ, റസൂലിനെ അയക്കാതെ. അവിടെയാണ് ഒരു മസ്അല പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത്. ഇപ്പോൾ ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, യുഅ്താ ബി അർബഅത്തിൻ യൗമൽ ഖിയാമ, അന്ത്യനാളിൽ നാല് കൂട്ടരെ കൊണ്ടുവരും, നാല് കൂട്ടരെ. അതിൽ ഒന്ന് ബി അസം, ഒരാളാരാണ്? അസമ്മാണ്. അസം എന്ന് പറഞ്ഞാൽ എന്താ? ചെകിട് പൊട്ടൻ. ചെകിട് പൊട്ടനാകുമ്പോൾ അയാൾ ആരും കൂടിയാണ്? അബുക്കമാണ്, സംസാരിക്കൂല്ലോ. പൊട്ടൻ. അല്ലാഹുമ്മ ആഫിനാ യാ അല്ലാഹ്. അസം. പിന്നെ ഒരാളെ കൊണ്ടുവരും, അയാൾ അഹ്മഖ്. രണ്ടാമത് കൊണ്ടുവരുന്നത് അഹ്മക്കിനെയാണ്. എന്താ അഹ്മഖ്? അഹ്മഖ് എന്ന് പറഞ്ഞാൽ ബുദ്ധി ഇല്ലാത്തവൻ. അത് പിന്നെ ബുദ്ധി ഇല്ലാത്തവൻ്റെ പണി ചെയ്യണോ, ബുദ്ധി ഇല്ലാത്തവൻ്റെ പണി ചെയ്യുമ്പോൾ പിന്നെ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും, അതുകൊണ്ട് ഓൻ അഹ്മക്ക് എന്ന് പറയാം. പിന്നെ ഹരീം, ഹരീം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പടുകിളവൻ. പിന്നെ അല്ലദീ മാത ഫിൽ ഫത്ര, അല്ലദീ മാത ഫിൽ ഫത്ര, ഫത്രയിൽ മരിച്ച വ്യക്തി. എന്താ ഈ ഫത്രയിൽ മരിച്ച വ്യക്തി പറഞ്ഞാൽ? ഇത് ഫത്രയാണ്. ഫത്ര എന്ന് പറഞ്ഞാൽ രണ്ട് നബിമാരുടെ നിയോഗത്തിനിടയിൽ മരിച്ച വ്യക്തി. ഒരു നബി വന്നു, ആ നബി മരിച്ചു. പിന്നെ ഒരു നബി ഉദിച്ചു, വന്നു, നിയോഗിക്കപ്പെട്ടു. ഇതിനിടയിൽ മരിച്ച വ്യക്തി, അതാണ് ഫത്ര. ഫത്ര എന്ന് പറഞ്ഞാൽ ഇടവേള എന്നർത്ഥം.
അഹ്ലുൽ ഫത്ര എന്ന് പറയും. ആരെക്കുറിച്ച്? ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉദയം ചെയ്യുന്നതിന് മുമ്പ് ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ നിയോഗത്തിനിപ്പുറം മരിച്ച ആളുകൾ, അവർക്കാണ് എന്ത് പറയുക? ഫത്ര എന്ന് പറയാം. അഹ്ലുൽ ഫത്ര എന്ന് പറയും. ഫിത്രത്തല്ല, ഇത് ഫത്രത്താണ്. ഈ നാലാളുകളെ കൊണ്ടുവരുന്നതാണ് അന്ത്യനാളിൽ. ചില ഹദീസിൽ ചില പ്രയോഗങ്ങളിൽ വൽ മൗലൂദ്, വൽ മൗലൂദ് എന്നുണ്ട്. അപ്പോൾ അത് ഇതിൽ ചില ഹദീസിലെ പ്രയോഗങ്ങളാണ് മൗലൂദ്. പക്ഷെ റസൂൽ എന്ന് പറഞ്ഞത് നാലാളുകളെ പിന്നെ മൗലൂദിനെയും കൊണ്ടുവരുന്നതാണ്. എവിടെ കൊണ്ടുവരിക? യൗമൽ ഖിയാമ, അന്ത്യനാളിലാണ്, അന്ത്യനാളിലാണ്. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിചാരണ നടത്തുമ്പോൾ അസമ്മ് പറയും, യാ റബ്ബ് ലഖദ് ജാ അൽ ഇസ്ലാം വകുൻതു ലാ അസ്മഉ ശൈഅൻ. റബ്ബെ, ഇസ്ലാം വന്നപ്പോൾ ഞാൻ ചെകിടനാണ്, ഒന്നും കേൾക്കാത്ത ആളാണ് എന്ന് പറയും. അപ്പൊ അഹ്മക്ക് പറയും, യാ റബ്ബ് ലഖദ് ജാ അൽ ഇസ്ലാം വസ്സിബിയാനു യഹ്ദിഫൂനനി ബിൽ ബഅർ. ഇസ്ലാം വന്നപ്പോൾ കുട്ടികൾ എന്നെ ചാണകക്കട്ട കൊണ്ട് എറിയുന്നവരായിരുന്നു എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ ഭ്രാന്തനാണ്, ബുദ്ധിയില്ല, കുട്ടികളെന്നെ കളിയാക്കുന്ന പരിഹസിക്കുന്ന അവസ്ഥയിലാണ് ഞാൻ ഇസ്ലാം വന്നപ്പോൾ ആ ഹാലിലാണ് എന്നുള്ളതാണ്, ബുദ്ധിയില്ലാത്ത ആളാണെന്ന് അർത്ഥത്തിൽ. ഈ ഹരീം പറയും, ജാ അൽ ഇസ്ലാം, ഇസ്ലാം വന്നു, വ അന ലാ അഖിലു ശൈഅൻ, ഞാൻ ഒന്നും ഗ്രഹിക്കണ അവസ്ഥയിലായിരുന്നില്ല എന്ന് പറയും. വല്ലതി മാത ഫിൽ ഫത്ര, ഫത്രയിൽ മരിച്ചവർ, ഫത്രയിൽ മരിച്ചവർ, ഫത്രയിൽ മരിച്ചവർ എന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ. അയാൾ പറയും, യാ റബ്ബ് മാ ജാഅനി മിൻ റസൂൽ, റസൂൽ ഒരു റസൂലും എനിക്ക് വന്നിട്ടില്ല എന്ന് പറയും, ഒരു റസൂലും എനിക്ക് വന്നിട്ടില്ല എന്ന് പറയും. ആര്? ഫത്രയിൽ മരിച്ച ആൾ. അപ്പോൾ ആ ഹദീസിൽ കാണാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല നരകത്തിനോട് പറയും, നരകത്തിലെ ഒരു ഉനുക്കിനോട് പറയുന്നതാണ് ഉബ്റുസ്, അതിനോട് അവിടെ വെളിപ്പെടാൻ പറയും, നരകത്തിൻ്റെ ഒരു ഭാഗത്തോട് ഉബ്റുസ്. എന്നിട്ട് അള്ളാഹു ഈ ആളുകളോട് പറയും, ഇന്നി കുൻതു ഉർസിലു ഇലാ ഇബാദി റസൂലൻ മിൻ അൻഫുസിഹിം, റസൂലൻ മിൻ അൻഫുസിഹിം, എൻ്റെ അടിയാറുകളിലേക്ക് ഞാൻ അവരിൽ നിന്നുള്ള റസൂലിനെയാണ് അയച്ചിരുന്നത്. വ അന്നി റസൂലു നഫ്സി ഇലൈക്കും, ഇന്ന് ഞാനാണ് നിങ്ങളിലേക്ക് റസൂൽ. പരലോകോടതിയിൽ ഇന്ന് ഞാനാണ് നിങ്ങളിലേക്ക് റസൂൽ. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് എന്ത് ചെയ്യും? അവരുടെ കരാർ സ്വീകരിക്കും. കരാർ സ്വീകരിക്കണം കാരണം ഞാൻ കൽപ്പിച്ചത് നിങ്ങൾ ചെയ്യൂലേ, നിങ്ങൾ എന്നെ അനുസരിക്കുക തന്നെ വേണം എന്നുള്ള നിലക്കുള്ള മവാസിഖ് കരാറുകൾ ഇവരോട് സ്വീകരിക്കും. അതിനുശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവരോട്, കൂട്ടരോട് പറയും, ഉദ്ഖുലുന്നാർ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് പറയും, ആ തീയിലേക്ക് പ്രവേശിക്കാൻ പറയും. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഫമൻ കതബത് ലഹു സആദതു യംദി ഫയഖ്തഹിമു ഫീഹ. അള്ളാഹു ആർക്കാണ് സആദത്ത് വിധിച്ചത് അവൻ പോവുകയും അതിൽ എന്ത് ചെയ്യും? യഖ്തഹിമു ഫീഹ എന്നാണ്, ആ തീയിലേക്ക് കടന്ന് പ്രവേശിക്കുകയും ചെയ്യുമെന്നാണ്. വ അമ്മല്ലദീ കതബത് അലൈഹി ശിഖ, ആർക്കെതിരിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ശഖ ദൗർഭാഗ്യം വിധിച്ചത്, അവൻ പറയും റബ്ബി ഐന അദ്ഖുലുഹ വകുന്തു അഫിറു മിൻഹ, റബ്ബേ ഞാൻ ഈ തീയിൽ എങ്ങനെ പ്രവേശിക്കാനാണ്, ഞാൻ ഇതിൽ നിന്ന് ഓടുന്ന ആളായിരുന്നല്ലോ, തീയിൽ നിന്ന് പായുന്ന ആളായിരുന്നു ഞാൻ ഇതിലെവിടേക്ക് പ്രവേശിക്കാനാണ് എന്ന് ചോദിക്കുമെന്നാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് അവിടെ കഴിവും ബുദ്ധിയും ഒക്കെ നൽകിയിട്ട് അവരോട് കരാർ സ്വീകരിച്ച ശേഷം നടത്തുന്ന പരീക്ഷണമാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇക്കൂട്ടരോട് പറയുമെന്നാണ്, അൻതും കുൻതും ലിറുസുലി അശദ്ദു തക്ദീബൻ വ മഅസിയതൻ, നിങ്ങൾ എൻ്റെ റസൂലുമാർക്ക് അശദ്ദു തക്ദീബൻ, ഏറ്റവും അവരെ കളവാക്കുന്നവരും വ മഅസിയതൻ ധിക്കാരം പ്രവർത്തിക്കുന്നവരുമായിരുന്നു. എങ്ങനെയായിരുന്നുവെങ്കിൽ, നിങ്ങൾക്ക് ഇതൊന്നും ഇല്ലായിരുന്നുവെങ്കിൽ, അങ്ങനെയാണ് നിങ്ങളുടെ ഈ ദുനിയാവിലെ ജീവിതമെങ്കിൽ നിങ്ങൾ റസൂലുമാരെ, നിങ്ങളിലേക്ക് നിയുക്തരായ റസൂലുമാരെ കൂടുതൽ കളവാക്കുന്നവരും അവരോട് എതിരെ പ്രവർത്തിക്കുന്നവരുമായിരുന്നു നിങ്ങൾ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് പറയുമെന്നാണ്. എന്നിട്ട് അവരോട് നരകത്തിൽ പ്രവേശിക്കാൻ പറയും. അതേസമയം അള്ളാഹുവിനെ വഴിപ്പെട്ടവരെ അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ പ്രവേശിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് വല്ലാഹി ലൗ ദഖലൂഹ ലഖാനത അലൈഹി ബർദൻ വസലാമ എന്നാണ്. അവർ ഈ പറഞ്ഞ സമയത്ത് അവർ ആ തീയിൽ പ്രവേശിച്ചിരുന്നുവെങ്കിൽ അത് അവർക്ക് ബർദും സലാമുമാകുമായിരുന്നു എന്നാണ്, തണുപ്പും സമാധാനവുമാകുമായിരുന്നു എന്ന് പിന്നെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു എന്നാണ്. മനസ്സിലായില്ലേ? പിന്നെ അവിടെ പിന്നെ ഈ ഒരു തിരുമൊഴി ഇത്തരക്കാരുടെ വിഷയത്തിൽ തീർപ്പാണ്. മനസ്സിലായോ? അതായത് ഈ ദുനിയാവിൽ വിധിവിലക്കുകൾ കേൾക്കാത്തവർ, വിധിവിലക്കുകൾ കേട്ടിട്ടും അത് വകതിരിവിന് കഴിവില്ലാത്തവർ, അത്തരം ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പരലോകം എന്താ? അവരുടെ പരലോകം അവർ പരലോകത്ത് പരീക്ഷണത്തിന് വിധേയരാകും. ആ പരീക്ഷണത്തിൽ വിജയിച്ചവർ അവിടെ രക്ഷപ്പെടും, പരാജയപ്പെടുന്നവർ അവരെ അവിടെ ശിക്ഷിക്കപ്പെടും. എന്തായാലും വമാ കുന്നാ മുഅദ്ദിബീന ഹത്താ നബ്അസ റസൂല, ഒരു റസൂലിനെ അയക്കാതെ അള്ളാഹ് പറയണം നാം ശിക്ഷിക്കൂല. അത് ഇവിടെ ആണെങ്കിൽ ഇവിടെ പരലോകത്തും അള്ളാഹു റസൂലിനെ അയക്കും. പക്ഷെ പരലോകത്തെ റസൂൽ ആരായിരിക്കും? അള്ളാഹു സുബ്ഹാനഹു വ തആല ആയിരിക്കും. മനസ്സിലായോ? പക്ഷേ മൗലൂദിനെ കുറിച്ച് അവിടെ പറഞ്ഞില്ല. മൗലൂദ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ചെറുപ്പത്തിൽ മരിക്കുന്നവരാണ്. ചില പണ്ഡിതന്മാർ പറഞ്ഞു ഇതേപോലെ മൗലൂദിനും അവിടെ പരീക്ഷണം ഉണ്ടാവും എന്നുള്ളതാണ്. പക്ഷേ ഹദീസുകൾ അറിയിക്കുന്നത് മൗലൂദ് മരിച്ചിട്ടുണ്ടെങ്കിൽ ആരുടെ മൗലൂദാണെങ്കിലും കുട്ടിയായിരിക്കും മരിച്ചവരെവിടെയാണ്? സ്വർഗത്തിലാണ് എന്നുള്ളതാണ്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളത് പറഞ്ഞിട്ടുണ്ട്. അത് മുസ്ലിങ്ങളുടെ കുട്ടികളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ആ മുസ്ലിമീങ്ങളുടെ കുട്ടികളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അവർ മരിച്ചാൽ സ്വർഗത്തിലായിരിക്കും എന്നുള്ളത്. അതല്ലാത്തവരുടെ വിഷയത്തിലാണ് ഇപ്പം ഈ പറയപ്പെട്ട ഹദീസ്. അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസാണത്. ഇമാം അഹ്മദും അതേപോലെ തന്നെ ഇബ്നു ഹിബ്ബാനും അബൂയാലൊക്കെ ഉദ്ധരിച്ച വിശാലമായ ഒരു ഹദീസിൻ്റെ ഭാഗമാണ് ആ പറഞ്ഞു ഞാൻ നിങ്ങളെ കേൾപ്പിച്ച പ്രയോഗം.